കർണാടകയിൽ സിദ്ധരാമയ്യയുടെ രക്തത്തിന് വേണ്ടി ബി ജെ പി മുറവിളി കൂട്ടുകയാണ്. ഗവർണറെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കാനുള്ള നീക്കങ്ങളും ബി ജെ പി നടത്തുന്നുണ്ട്. ബി ജെ പിയുടെയും സഖ്യകക്ഷിയായ ജെ ഡി എസിന്റെയും ആവശ്യം ഒന്നു മാത്രമാണ്, സിദ്ധരാമയ്യ രാജിവെക്കുക. ഈ ആവശ്യവുമായിട്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മൈസൂരിലെ ജനവാസ മേഖലയിൽ അനധികൃതമായി പ്ലോട്ടുകൾ മുഖ്യമന്ത്രി സ്വന്തമാക്കി എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഈ ആവശ്യങ്ങളുമായി ബി ജെ പി മൈസൂർ ചലോ യാത്ര ആരംഭിച്ചിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നതാണ് ബി ജെ പിയുടെ ആവശ്യം. പ്രോസിക്യൂട്ടിന് അനുമതി നൽകാൻ ഗവർണറോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഇതിനൊക്കെയുള്ള മറുപടി സിദ്ധരാമയ്യയും കോൺഗ്രസും നൽകുന്നുമുണ്ട്. ബി ജെ പിയുടെ കയ്യിലെ കളിപ്പാട്ടമായി ഗവർണർ മാറി എന്നുള്ള വിമർശനമാണ് സിദ്ധരാമയ്യ നടത്തിയത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാനാണ് ഗവർണർ ശ്രമിക്കുന്നത് എന്നതാണ് സിദ്ധരാമയ്യ പറയുന്നത്. മാത്രമല്ല, ഏതെങ്കിലും വിധത്തിൽ അനാവശ്യ ഇടപെടൽ ഗവർണർ നടത്തിയാൽ നിയമ പോരാട്ടത്തിന് ഇറങ്ങുമെന്നുള്ള മുന്നറിയിപ്പും സിദ്ധരാമയ്യ നൽകുന്നുമുണ്ട്. അഴിമതിയുടെ പിതാമഹനാണ് ബി ജെ പി എന്നും സിദ്ധരാമയ്യ പറയുന്നുണ്ട്. അഴിമതിയുടെ മുത്തച്ഛൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ബി ജെ പി മാത്രമാണ്. നാൽപ്പത് ശതമാനം അഴിമതിക്ക് ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ബി ജെ പി. മുൻ ബി ജെ പി സർക്കാർ നാൽപ്പത് ശതമാനം കമ്മീഷൻ വാങ്ങിയെന്ന ആരോപണം മുമ്പുണ്ടായിരുന്നു. ആ കാര്യങ്ങളാണ് സിദ്ധരാമയ്യ വീണ്ടും ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സിദ്ധരാമയ്യ സർക്കാർ താഴെ വീഴുമെന്ന് പ്രവചിച്ച കുമാരസ്വാമിക്കും കിട്ടി സിദ്ധരാമയ്യയുടെ അടുത്തു നിന്നും. ഇനി എത്ര ദിവസം കുമാരസ്വാമി കേന്ദ്രമന്ത്രിയായി തുടരുമെന്നത് നമുക്ക് കാണാമെന്നതാണ് കുമാരസ്വാമിയോട് പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിയാറ് എം എൽ എമാരെ വിജയിപ്പിച്ച് കോൺഗ്രസിനെ ജനങ്ങൾ തെരഞ്ഞെടുത്തപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയേഴ് സീറ്റ് നേടിയ കുമാരസ്വാമിയുടെ പാർട്ടിയെ കർണാടകയിലെ ജനങ്ങൾ പതിനെട്ടിലെത്തിച്ചത് കുമാരസ്വാമി ഓർത്താൽ മതിയെന്നതാണ് സിദ്ധരാമയ്യ പറയുന്നത്.